പ്രമാദമായ ഷാരോൺ വധക്കേസിലെ പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചതിനെതിരെ മുൻ ഡി ജി പി ആർ ശ്രീലേഖ. ഗ്രീഷ്മ ചെയ്തത് ക്രൂരമായ കൃത്യമാണെങ്കിലും വധശിക്ഷ അംഗീകരിക്കുന്നില്ല എന്ന് ശ്രീലേഖ പറഞ്ഞു. സസ്നേഹം ശ്രീലേഖ എന്ന തന്റെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു അവരുടെ പ്രതികരണം. ശ്രീലേഖയുടെ പ്രതികരണം ഇങ്ങനെയാണ്. ഷാരോൺ വധക്കേസിലെ പ്രതിയായ ഗ്രീഷ്മയ്ക്ക് ലഭിച്ച വധശിക്ഷ അംഗീകരിക്കുന്നില്ല. ഇതിനേക്കാളും ആർജി കർ ആശുപത്രിയിൽ നടന്ന ക്രൂരമായ കൊലപാതകവും ബലാത്സംഗവും നടത്തിയ കേസിൽ പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷ മാത്രമേ കൊടുത്തുള്ളൂ. അപൂർവങ്ങളിൽ അപൂർവമായ കേസൊന്നുമല്ല എന്ന് പറഞ്ഞ് ആ ക്രൂരമായ സംഭവത്തിൽ ജീവപര്യന്തം തടവ് മാത്രം വിധിച്ചു. എന്നാൽ അതേ ദിവസമിറങ്ങിയ മറ്റൊരു വിധി പ്രസ്താവനയിൽ കേരളത്തിലുള്ള കോടതി കാമുകനെ വിഷം കൊടുത്ത് കൊന്നു എന്ന കാരണത്താൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിക്ക് തൂക്കുകയർ വിധിച്ചത് ഒട്ടും ന്യായീകരിക്കാനായില്ല. കൂടാതെ ഞാൻ മലയാളികളുടെ ചില ഇരട്ടത്താപ്പ് നയത്തെക്കുറിച്ചും സംസാരിച്ചു. കേരളത്തിൽ ഇതുപോലെയുള്ള കൊലപാതകങ്ങൾ നടക്കുമ്പോൾ എല്ലാ മാധ്യമപ്രവർത്തകരും കൂടി വലിയ സംഭവമാണ്. ആ പെണ്ണിനൊരു കഷായം ഗ്രീഷ്മ എന്നൊരു പേരൊക്കെയിട്ടു. ഈ കേസ് എനിക്ക് അറിയില്ല. ഈ കേസിന്റെ അന്വേഷണത്തിന്റെ വിശദാംശങ്ങൾ ഞാൻ പഠിച്ചിട്ടില്ല. കോടതി വിധിയെ മാനിക്കുന്നുവെങ്കിലും ഇത് കുറച്ച് കടുത്തുപോയി എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം കേരളത്തിലെ ജനങ്ങൾ വളരെയധികം ഇരട്ടത്താപ്പ് കാണിക്കുന്നവരാണ്. യമനിലെ നഴ്സ് നിമിഷപ്രിയയെ ഒരാൾ ഓവർഡോസ് മരുന്ന് കുത്തിവെച്ച് കൊലപ്പെടുത്തിയ സംഭവമുണ്ട്. അവിടെ തൂക്കുകയർ വിധിക്കപ്പെട്ട് കിടക്കുന്ന ഒരു സ്ത്രീയെ ഇറക്കിക്കൊണ്ടുവരാൻ ഇവിടുത്തെ മാധ്യമപ്രവർത്തകരുടെ പരാക്രമം കണ്ട് ഞാൻ അന്ധാളിച്ചു പോയിട്ടുണ്ട്. എല്ലാവരും കൂടെ ചേർന്ന് ക്രൗഡ് ഫണ്ടിങ് നടത്തി കോടിക്കണക്കിന് രൂപ പിരിച്ച ബ്ലഡ് മണി കൊടുത്ത് കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന് ദയയിൽ ശിക്ഷയിൽ നിന്ന് മോചനം ലഭിക്കാൻ ശ്രമിക്കുകയാണ്. അതിനു മുമ്പ് അബ്ദുറഹ്മാൻ എന്നോ മറ്റോ പേരുള്ളയാളെ സൗദി അറേബ്യയിൽ ശിക്ഷിച്ചിരിക്കുകയാണ്. സുഖമില്ലാത്ത ഒരു കുട്ടിയെ കൊലപ്പെടുത്തിയെന്നാണ് ആ കേസ്. ആ ശിക്ഷയിൽ നിന്ന് അയാളെയും ഒഴിവാക്കി തിരിച്ച് നാട്ടിലെത്തിക്കാനായി ബോബി ചെമ്മണ്ണൂർ കൂട്ടയോട്ടം നടത്തി മുപ്പത്തിയാറ് കോടി രൂപയെങ്ങാനും. അതും ഒരു കൊലയാളിയാണ്. ഈ രണ്ട് സംഭവങ്ങളും വെച്ച് നോക്കുമ്പോൾ വിദേശത്ത് വെച്ച് നടന്നതൊന്നും കുഴപ്പമില്ല. ഇവിടെ നടന്നത് മലയാളി പെണ്ണാണെങ്കിൽ പോലും അവളെ തൂക്കിലേറ്റണം എന്ന് പറഞ്ഞ് എഡിറ്റോറിയൽ എഴുതാൻ വരെ ഇവിടെ ആളുകളുണ്ടായി. പയ്യൻ അടാർ ക്രിസ്ത്യൻ. അതുകൊണ്ട് തന്നെ ഒരു വലിയ സാമൂഹ്യ തിന്മയാണ്. വ്യത്യസ്ത ജാതിയിൽപ്പെട്ടവർ പ്രണയിക്കുമ്പോൾ കുടുംബക്കാരുടെ എതിർപ്പ് വരുന്നത് വലിയ സാമൂഹ്യ പ്രശ്നമാണ്. ഗ്രീഷ്മയുടെ അച്ഛനമ്മമാർ അത് എതിർത്തിരുന്നില്ലെങ്കിൽ ഈ കുറ്റം നടക്കില്ലായിരുന്നു എന്ന് തോന്നുന്നു. പയ്യൻ ഗ്രീഷ്മയെ വളരെയധികം സ്നേഹിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. വീട്ടുകാർ ആർമി ഓഫീസറുമായി വിവാഹമുറപ്പിച്ചപ്പോൾ അവൻ അത് വിസമ്മതിക്കുകയും രഹസ്യമായിട്ട് കല്യാണം കഴിക്കാം എന്ന് പറയുകയും ചെയ്തു. അങ്ങിനെ ഷാരോണിന്റെ വീട്ടിൽ വെച്ച് താലി കെട്ടി എന്നോ അതിന് ശേഷം വെട്ടുകാട്ട് പള്ളിയിൽ പോയി കല്യാണം നടത്തി. അതിന് ശേഷം ആർമിക്കാരനുമായുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് ശേഷമാണ് ഗ്രീഷ്മ ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഷായം കൊടുത്തത്. കഷായം ചലഞ്ച് എന്ന് പറഞ്ഞാണ് കൊടുക്കുന്നത്. അല്ലാതെ എന്തെങ്കിലും അസുഖമുണ്ടെന്നൊന്നുമല്ല. ഗ്രീഷ്മ ചെയ്ത കുറ്റം എന്ന് പറയുന്നത് ക്രൂരം തന്നെയാണ് എന്നതിൽ സംശയമൊന്നുമില്ല. പക്ഷേ അതിനുള്ള ശിക്ഷ തൂക്കുകയറാണോ? കാരണം പല പല പുരുഷന്മാരും പബ്ലിക്കായിട്ട് തുരുതുരാ കത്തിയെടുത്ത് കുത്തിയിട്ടും വാളെടുത്ത് വെട്ടിയിട്ടും എന്ത് ശിക്ഷയാണ് കൊടുക്കുന്നത്?
കാരണം
രണ്ട് പയ്യന്മാരെ പബ്ലിക്കായിട്ട് വളഞ്ഞിട്ട് കുറേ പേർ വെട്ടിക്കൊന്നതല്ലേ? പൊരിയ ഇരട്ടക്കൊലക്കേസ്. ഇതിനകത്ത് ജീവപര്യന്തം ശിക്ഷയല്ലേ വിധിച്ചുള്ളൂ. അതിലൊന്നും പ്രതിക്ക് വധശിക്ഷ കൊടുത്തില്ല. ഇതൊക്കെ സാധാ
ഇതിലൊന്നും പ്രതികൾക്ക് വധശിക്ഷ കൊടുത്തില്ല. ഇതൊക്കെ സാധാരണമാകുകയും കാമുകന് കാമുകി വിഷം കൊടുത്ത് കൊലപ്പെടുത്തുന്നത് അസാധാരണങ്ങളിൽ അസാധാരണമാകുന്നത് എങ്ങിനെയാണ്?